മലയാളിക്ക് കണി കാണാനായി ഇത്തവണയും ആയിരക്കണക്കിന് കൃഷ്ണ വിഗ്രഹങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ സ്വദേശിയായ ബാബുലാലും കുടുംബവും. നെല്ലായിയിലെ ദേശീയപാതയോരത്തുള്ള ബാബുലാലിന്റെ പണിശാലയിൽ പിറവിയെടുത്തത് വർണ്ണവൈവിധ്യവും വിവിധ വലുപ്പങ്ങളിലുമുള്ള കൃഷ്ണ വിഗ്രഹങ്ങളാണ്.
രാജസ്ഥാനിലെ പാലി ജില്ലയിലുള്ള എരിട്ടിയ ഗ്രാമക്കാരനായ ബാബുലാൽ വിഗ്രഹ നിർമ്മാണം തൊഴിലാക്കിയിട്ട് വർഷങ്ങളായി. പരമ്പരാഗതമായി ഈ തൊഴിൽ ചെയ്ത് ഉപജീവനം നടത്തുന്ന കുടുംബമാണ് ഇയാളുടേത്. പതിമൂന്ന് വർഷം മുൻപാണ് ബാബുലാലും കുടുംബവും നെല്ലായിയിലെത്തിയത്. ഈ വർഷം വിഷുവാഘോഷത്തിനുള്ള കൃഷ്ണരൂപങ്ങളുടെ നിർമ്മാണം മൂന്ന് മാസം മുൻപേ ബാബുലാലും സഹായികളും ചേർന്ന് ആരംഭിച്ചിരുന്നു. ജിപ്സം ഉപയോഗിച്ചുള്ള ആയിരക്കണക്കിന് വിഗ്രഹങ്ങളാണ് ഇവർ ഇത്തവണ നിർമ്മിച്ചത്. ഇവയിലേറെയും ഇതിനോടകം വിറ്റുപോയി. വിഷുവിന് രണ്ടാഴ്ച മുൻപ് മുതലേ ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള കച്ചവടക്കാരെത്തി കൃഷ്ണവിഗ്രഹങ്ങൾ വാങ്ങിക്കൊണ്ടുപോകും. പല വലിപ്പത്തിലും നിറങ്ങളിലുമുള്ള ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ ഇവിടെയുണ്ട്. വലിപ്പത്തിനനുസരിച്ചാണ് ഇവയുടെ വില. ജിപ്സം അടക്കമുള്ള അസംസ്കൃത സാധനങ്ങളുടെ വില വർദ്ധിച്ചിട്ടും കഴിഞ്ഞ വർഷത്തെ അതേ വിലയ്ക്കു തന്നെയാണ് ഇത്തവണയും വിഗ്രഹങ്ങൾ വിൽപ്പന നടത്തുന്നതെന്ന് ബാബുലാൽ പറയുന്നു. ഈ തൊഴിലിൽ പരിചയസമ്പന്നരായ ജോലിക്കാരെ രാജസ്ഥാനിൽ നിന്ന് തന്നെയാണ് ബാബുലാൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവരിൽ പലരും ബന്ധുക്കളാണ്. ഓരോ സീസണിലും നടക്കുന്ന വ്യത്യസ്ത ആഘോഷങ്ങൾക്കനുസരിച്ച് അനുയോജ്യമായ വിഗ്രഹങ്ങളും ജിപ്സം ഉപയോഗിച്ച് ബാബുലാലിന്റെ പണിശാലയിൽ നിർമ്മിക്കാറുണ്ട്. നവരാത്രി കാലത്ത് സരസ്വതി രൂപങ്ങളും വിനായക ചതുർത്ഥിക്ക് ഗണേശ വിഗ്രഹങ്ങളും ഇങ്ങനെ നിർമ്മിച്ച് വിൽപ്പന നടത്താറുണ്ട്. T C V Kodakara.